ആ.
ആ, എന്തുണ്ട് കൃഷിക്കാ റഷ്യ സാളിക്കും ഉഷാറല്ലേ?
എന്തുണ്ട് എന്തുണ്ട്? വലൈക്കും അസ്സലാം.
എന്താ വണ്ടി വേണ്ട ചേട്ടാ, എന്തുണ്ട്?
അൽഹംദുലില്ലാ. ആ, ഡ്രസ്സ് വേണമല്ലോ. എന്ത് എന്തെങ്കിലും ഉണ്ടോ?
വീടാ എന്ത് ഡെയിലി വെയറുണ്ട്, ഷർട്ടുണ്ട്.
ആ, ഡെലിവറി രണ്ട് ഇതുണ്ടോ?
ആ, എടുത്തോ, നോക്കിയിട്ട് എടുത്തോ.
ഡെലിവറി രണ്ടുണ്ടോ?
സംഭവം ഭാരി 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 ഭാരി. ഇതാ നമ്മളെ മുത്തിന് മോനെ കർല മുത്തിന് വേഗം നല്ല ഡെയിലി വെയർ
ഇത് രണ്ടെണ്ണം എടുക്കുവാണ്. രണ്ടെണ്ണം എടുക്ക്.
ഇത് ഓഫാക്കിയത് ഞാൻ നോക്കി നോക്കുന്ന.
പാൻറ് കൊടുത്തിട്ട് അഞ്ചെണ്ണോ അഞ്ച് പാൻറ് കൊടുത്തോ. ഭാരി ഭാരി കൊടുക്കേ നമ്മളെ റാശിയാണ് മുത്താണ്.
ആ, ഇത് രണ്ടെണ്ണം മതി. ആ, ഓക്കെ, ഇത് രണ്ടെണ്ണം മതി.
മതിയാ?
ഉം.
ഓക്കെ.
രണ്ടതോ?
ഉം.
വേറെ ഷർട്ട് വേണോ മുത്തേ കർല?
ഈ ഷർട്ടും ആ, വേണം.
ഷർട്ട് നല്ല വെറൈറ്റി ഓഫർ ഇട്ട് ഒരു മൂന്നാല് പീസ് എടുത്ത് ചെറിയ പൈസക്കാക്കി തരല്ല കർല.
ഓക്കെ, ആ.
നല്ല ഐറ്റോ.
ഓക്കെ ഓക്കെ
ഒരു മൂന്നാലെണ്ണം എടുത്തോ. എത്ര അഞ്ചെണ്ണം എടുത്തോ, ഒപ്പിച്ചടിച്ച് തരാം.
ഓക്കെ.
വേറെ പണിയിലെങ്ങനെ ഉഷാറിനെ നല്ല നല്ല ഒപ്പിച്ച് വന്നിരിക്കും അല്ലേ?
പണിയില്ല. ഉം.
ഓക്കെ. മൂന്ന് മൂന്ന് നാല് അഞ്ച് ഐറ്റംസ് അല്ലേ? അഞ്ച് ഷർട്ട്, അഞ്ച് ഷർട്ട് മുന്നൂറ്റി അമ്പത് വെച്ച് കൂട്ടുന്നുണ്ട്.
ഉം.
മുന്നൂറ്റി അമ്പത് മണിക്കൂർ അഞ്ച്.
ഉം.
ശിവായി ആയിരത്തി മുന്നൂറ്റി അമ്പത്, ആയിരത്തി മുന്നൂറ്റി അമ്പത്, നൂറിന് രണ്ട് പാൻറ്റ് നൂറ് രൂപ കൂട്ടുന്നേ.
ഉം. ഉം.
ഒന്ന് തൊള്ളായിരത്തി അമ്പത്, ഒന്ന് തൊള്ളായിരത്തി അമ്പത്. ഒരു ചെറിയ ഇത് വെക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ഓഫർ ടീഷർട്ട് വെക്കുന്നുണ്ട്.
ഉം.
അത് രണ്ട് റുപ്യ കേട്ടോ.
ഉം.
രണ്ടായിരം തന്നെ ഇത് എന്താ കേരള റഷ്മായി എന്നെ കൂടി രണ്ട് റുപ്യ കേട്ടോ.
ആ ആ ആ, ഓക്കെ.
മൊത്തത്തിൽ എല്ലാം ഒപ്പിച്ച് കൂട്ടിയില്ലേ? ഓക്കെ, രണ്ടായിരം രൂപ സ്പെഷ്യലാക്കി. ഓക്കെ, ശരി. വെറുതെ വേണം മോക്കെല്ലാം വേണമെങ്കിലേ ഏഹ് സ്പെഷ്യലാക്കി കൂട്ടി തരാം.
ഉം. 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 ആ, ഓക്കെ.
രണ്ട് റുപ്യ കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ കാണാം കേട്ടോ.
ആ, ഓക്കെ.
അപ്പോൾ ഇപ്പം എന്താ പണിയെടുക്കുന്നത്? ജോലി എന്താ എടുക്കുന്നത്?
ഞാൻ മേസ്തിരിയല്ലേ?
മേസ്ത്രിയാ?
ആ.
ഓക്കെ, അപ്പോൾ പണിയൊന്നുമില്ല.
ഇല്ല.
ഓക്കെ ഓക്കെ.